അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ കാണുന്നവർക്കെല്ലാം എൻ്റെ സ്വാഗതം, സുസ്വാഗതം. നമ്മൾക്ക് പരിശുദ്ധ റമദാൻ മാസം വന്നു. ഈ പരിശുദ്ധ റമദാൻ മാസം മാസത്തിൽ ഈ ഷുഗറുള്ളവർക്കൊക്കെ ഭയങ്കര ബേജാറാക്കുന്നുണ്ടാകും. എന്തു പറഞ്ഞാൽ ഈ മധുരം കഴിക്കണമല്ലോ, പക്ഷേ ഞങ്ങൾക്ക് ഈ റമദാൻ മാസത്തിൽ കൂടെ മധുരം കഴിക്കാൻ കഴിയുന്നില്ല. എന്തു പറഞ്ഞാൽ ആ ഒരു ഭാഗ്യമില്ലല്ലോ എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ പറയുന്നത്, നമ്മളെല്ലാവരും മധുരം കഴിക്കാം. ഷുഗറുള്ളവർ ഇപ്പോൾ നാൽപ്പത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ ഷുഗർ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ഈ മധുരമൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞാൽ ഈ നമ്മളുണ്ടത് ഈ മധുരപലഹാരം, പിന്നെ മധുര ജ്യൂസ്, ഈ നോമ്പിന് ഇതൊക്കെ എല്ലാം കഴിക്കാം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം കഴിച്ചാലും നമ്മൾ ഷുഗർ കൂടുതലാവാനില്ല, എത്രയുണ്ട് അത്രയേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പകൽ നോമ്പ് വെക്കുന്നതല്ലേ, അതുകൊണ്ട് നമ്മൾക്കിപ്പോൾ സുബഹി കഴിഞ്ഞതിന് ശേഷം അന്ന് മഗ്‌രിബ് വരെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മുടെ ശരീരത്തിൽ പോകാനില്ല. അപ്പോൾ നമ്മൾ തലയിൽ ഷുഗർ വരുന്നില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലം ഞാൻ എനിക്കും ഷുഗറുണ്ട്. ഞാനും ഞങ്ങളുടെ രണ്ട് മൂന്നാൾക്ക് നോക്കി ഒരുപാട് കൂടുതൽ മുന്നൂറ് ഷുഗർ ഉണ്ടായാലും കൂടെ മധുരം കഴിച്ചിട്ട് കൂടുതൽ ഷുഗർ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്രയോ ആൾ ബേജാറാക്കുന്നുണ്ടാവും, പക്ഷേ ഞങ്ങൾക്ക് പരിശുദ്ധ റമദാൻ മാസം വന്നു, ഈ റമദാൻ മാസത്തിൽ മധുരം കഴിക്കേണ്ട ഭാഗ്യമില്ലാരാ, ഞങ്ങൾ എന്ത് ചെയ്യാനും ഞങ്ങൾക്ക് ജ്യൂസ്, മധുര ജ്യൂസ് കഴിക്കേണ്ട ഭാഗ്യമില്ല. മധുര പലഹാരം, ബിരിയാണി, അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലിട്ടതായിരിക്കുന്ന ബിരിയാണി, പിന്നെ സൺഫ്ലവർ ഇതൊക്കെ ബിരിയാണി കഴിക്കാനില്ലാല, മസാലൻ്റെത് ഒന്നും കഴിക്കാനില്ലാല എന്ന് ഭയങ്കര ബേജാറാക്കുന്ന ആളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ റമദാൻ മാസത്തിൽ ഷുഗറുള്ളവരൊക്കെ മധുരമൊക്കെ കഴിക്കാം. ഇത് ഞാനിപ്പോൾ ഡോക്ടറെ വൈദ്യരൊന്നുമല്ല, ഞാൻ സാമാന്യ ഒരാളെന്നെ. ഞാൻ ഇവിടെ മംഗലാപുരത്തു നിന്നാണ് വിളിക്ക് പറയുന്നത്, കർണാടക മംഗലാപുരത്തു നിന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ പറഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും മധുരം കഴിക്കാം. മധുര ജ്യൂസ്, മധുരത്തിൻ്റെ പലഹാരം, മധുരത്തിന് എന്ത് വേണമെങ്കിൽ കഴിക്കാം, മധുരത്തിൻ്റെ എല്ലാം. അപ്പോൾ അതിനൊന്നും പേടിക്കുന്ന വേണ്ട. ഇപ്പോൾ ഇവിടെ ചില ആൾ ഈ അരിൻ്റെ സാധനം ഇതാക്കുന്നില്ല, ഷുഗറുണ്ട് പറഞ്ഞിട്ട് ഗോതി, റാഗി, ഇതിൻ്റെ മുത്താറി ഇതൊക്കെ യൂസാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഈ അരിൻ്റെ പത്തറ്, പിന്നെ ഇതുണ്ടല്ലോ കട പുണ്ടി, അതെല്ലാം കഴിക്കാം. അതിൽ ഒരു ഇതൊന്നും വരാനില്ലേ റമളാൻ മാസത്തിൽ ഈ നോമ്പ് നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ നാൽപ്പത് വയസ്സ് മുടിച്ച് നാൽപ്പത് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ചില ആൾക്ക് ഷുഗർ അങ്ങനെ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കെല്ലാം ഉണ്ടാകും. അപ്പോൾ എന്ന് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങളെത്ര മധുരം കഴിച്ചോളി, എല്ലാവർക്കും കഴിക്കാം. ഇവ എനിക്ക് കഴിഞ്ഞ വർഷം ഒരു മുപ്പത് ഡോക്ടർ കണക്കുന്ന ഒരു മുപ്പത് കൂടുതലുണ്ടായിരുന്നു ഷുഗർ. അങ്ങനെ ഞാൻ മധുരമെല്ലാം കഴിച്ചു, മധുര ജ്യൂസെല്ലാം കഴിച്ചു, ബിരിയാണി കഴിച്ചെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെരുന്നാൾ പിറ്റേന്ന് ഞാൻ പോയപ്പോൾ ഷുഗർ അത്രയേ ഉള്ളൂ, ഒരു ഒരു ഇതും കൂടുതലായിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ പറഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാം, ഈ മധുരം ഉണ്ടല്ലോ എല്ലാവർക്കും കഴിക്കാം. എല്ലാവർക്കും പറഞ്ഞാൽ ഷുഗറുള്ളവർക്ക് കഴിക്കാം. ഈ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഷുഗറുള്ളവർ ഷുഗറുള്ളവരൊക്കെ രണ്ട് നേരം ഗുളിക ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ടാകും. അപ്പോൾ അവർ അത് ഗുളിക കഴിക്കണം, കറക്റ്റ് രാവിലെ രാത്രി കഴിക്കണം. പിന്നെ അത് കഴിക്കാണ്ടിരിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു നേരം കഴിക്കുന്ന ആളും കഴിക്കണം, രണ്ട് നേരം കഴിക്കുന്ന ആളും കഴിക്കണം. ഇപ്പോൾ ഗുളി ചെറിയ കുറച്ച് കൂടുതലുള്ള ആൾ ഈ കുറച്ച് കഴിക്കുള്ളൂ. ഈ കുറച്ച് കൂടുതലുള്ള ആൾ ഈ ഗുളിക കഴിക്കാറില്ല. അങ്ങനത്തെ ആൾ ഷുഗറുണ്ട്, അങ്ങനത്തെവർക്കും ഇത് ഗുളിക കഴിക്കുന്ന ആവശ്യമില്ല, ഇല്ല മധുരമൊക്കെ കഴിക്കാം. നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതായിരിക്കുന്ന ഒരു ഭാഗ്യമാണ് ഈ റമളാൻ മാസത്തിൽ. എത്രയോ അറിയാത്ത ആൾ പഥ്യം ഉണ്ടാക്കുന്നുണ്ട്. റമളാൻ മാസത്തിൽ പച്ച പഥ്യം, മധുരം കഴിക്കാതെ ആ ചപ്പ ഇത് ജ്യൂസും അതൊക്കെ കഴിക്കുന്നുണ്ടാകുന്നല്ല. അപ്പോൾ എത്ര എത്ര ബേജാറാക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് റമളാൻ മാസത്തിലും കൂടെ മധുര മധുരത്തിൻ്റെ പലഹാരം എന്തും ജ്യൂസ് എന്തും കഴിക്കേണ്ട ഭാഗ്യം ഞങ്ങൾക്ക് ഇല്ലാലാന്ന് ഭയങ്കര ബേജാറാക്കുന്ന എത്ര പേരുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും നാളെ പരിശുദ്ധ റമളാൻ മാസം ഒന്നാണ്. അത് നാളെ മുതൽ ജ്യൂസ് പിന്നെ ബിരിയാണി അത് എല്ലാം കഴിക്കാം. പിന്നെ അരിൻ്റെ സാധനം എല്ലാം തിന്നാം. ഷുഗർ കൂടുതൽ വരാനില്ല. എന്തുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് നോമ്പുള്ളത് കൊണ്ട്. നമ്മൾ രാവിലെ സുബഹിന്ന് പിടിച്ച് വൈകുന്നേരം മഗ്‌രിബ് വരെ ഒന്നും കഴിക്കാനില്ല, ഒരിറ്റ് വെള്ളം കൂടെ നമ്മുടെ ശരീരത്തിന് പോകാനില്ല. അതുകൊണ്ട് ഷുഗർ എല്ലാം നമുക്ക് ശരിയായിട്ട് വരുന്നുണ്ട്. ശരിക്കും മധുരം കഴിച്ചോളൂ, കഴിക്കുക, എന്ത് ഇതില്ല. ഇവിടെ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ വർഷം രണ്ട് മൂന്ന് നാലായിട്ട് നോക്കിയിട്ട് കറക്റ്റായിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ ആൾക്ക് അറിയാത്ത പേരാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. പിന്നെന്താ പറഞ്ഞാൽ പെരുന്നാളിൻ്റെ നിങ്ങൾ മധുരം കഴിക്കരുത്. പരിശുദ്ധ റമദാൻ മാസം കഴിഞ്ഞു, എന്നിട്ട് പെരുന്നാളായാലും ആ പെരുന്നാൾ ദിവസം ആരും മധുരം കഴിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അന്ന് മധുരമില്ലാത്തതെല്ലാം എല്ലാം കഴിച്ചോളൂ. അന്നൊന്ന് ദിവസം ഒരു ദിവസം വേണ്ട. പിറ്റന്നാൾ നിങ്ങൾ ഷുഗർ ടെസ്റ്റാക്കി നോക്കും. ഇനി അഥവാ നിങ്ങൾക്ക് അതുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഷുഗർ ടെസ്റ്റാക്കി നോക്കി എങ്ങനെയുണ്ട് നോക്കി. ഇത്രയും ഞാൻ പറഞ്ഞു എൻ്റെ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.